നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Alappuzha ജില്ലയിൽ KCC Buildcon company കരാർ അവസാനിച്ച് വരുന്ന പറവൂര് മുതൽ അമ്പലപ്പുഴ വരെയുള്ള നമ്മുടെ പൂർണ്ണമായിട്ടുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. വിശ്വസമുദ്ര കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മൾ പറവൂർ ആവീസ് ഹോട്ടലൊക്കെ കഴിഞ്ഞ് പുഞ്ചിരി കള്ളുഷാപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മുമ്പോട്ട് വരികയാണ്. പുന്നപ്ര ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെയൊക്കെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. കുറച്ച് നീളത്തിലുമായിട്ട് മാത്രമായിട്ട് ആറുവരിപ്പാതയുടെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. കുറച്ച് ക്രാഷ് ബാരിയർ നിർമ്മാണവും കൂടി ഈ ഒരു ഭാഗത്തായിട്ട് ഇടത്തെ സൈഡിലൊക്കെ തീരാനുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് വലത്തേ സൈഡിലായിരുന്നു പണി കഴിഞ്ഞിട്ട് അതുവഴിയായിരുന്നു വാഹനങ്ങൾ കടത്തിവിട്ടുള്ളത്. ഇപ്പം ഇടത്തെ സൈഡിൽ കുറച്ചും കൂടെ ഭാഗം ഇവർ ടാർ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ ഇനി വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പക്കട ജംഗ്ഷൻ ഭാഗത്തായിട്ട്, കപ്പക്കട ഭാഗത്തായിട്ടാണ് പിന്നൊരു ചെറിയൊരു സ്മാൾ വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് പിന്നെ കുറച്ച് ഭാഗം അവർ വിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് ആ കപ്പക്കട ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുമ്പം പിന്നെ ഈ രണ്ട് സൈഡിലും വരുന്നത് വലിയൊരു കോൺക്രീറ്റിൻ്റെ ഭിത്തിയും പിന്നെ ഈ റിട്ടൈനിങ് വാൾ ഉയർത്തിയും മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയായതുകൊണ്ട് തന്നെ ഇത്രയും ഭാഗം അവർ ഗ്യാപ്പിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പം ഇവിടെ ഇനി അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാവാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു ഭാഗത്തിന് പണികൾ പൂർത്തിയാവത്തുള്ളൂ. ഇവിടെ വലത്തേ സൈഡിലൊക്കെ സർവീസ് road വരുന്ന ഭാഗത്തേക്ക് പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡും കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡ് പിന്നെ അവർ ഇത് road ആറുവരിപ്പാതയുടെ road പണി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ തുരന്നെടുത്ത് മാറ്റിയിട്ട് ഇത് അടുക്കി വെച്ചിട്ടാണ് പിന്നെ ഇത് ഈ മീഡിയനായിട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പിന്നെ നമ്മുടെ ഈ അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള രണ്ട് സൈഡിലുമായിട്ടുള്ള ആ ഒരു റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണവും ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളിനി നേരെ വരുന്നത് പുന്നപ്ര ഭാഗത്തേക്കാണ്. നമ്മളിപ്പം നിലവിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർമൽ കോളേജിൻ്റെ അടുത്തായിട്ടാണുള്ളത്. അപ്പം ഇവിടെ ഒരു ഇപ്പോൾ കഴിഞ്ഞു പോയ ഭാഗത്തായിട്ട് തന്നെ ഒരു ഡ്രൈനേജിൻ്റെ പണി, കലുങ്കിൻ്റെ നിർമ്മാണവും അവിടെ കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ അത് കഴിയാതെ അവിടെ അത്രയും ഭാഗം ടാറിങ് വർക്കുകൾ കഴിയത്തില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നേരെ മുമ്പോട്ട് വരികയാണ്. ഇവിടുത്തെ പണിയും നമ്മൾ നോക്കുമ്പം കുറച്ച് പൂർത്തിയായിട്ടുണ്ട് ടാറിങ് വർക്കുകളൊക്കെ. ആദ്യത്തെ ലെയറാണ് ഇവിടെ എല്ലായിടത്തും തീർന്നിരിക്കുന്നത്. സർവീസ് road വരുന്ന ഭാഗത്തും പിന്നെ മെയിൻ road വരുന്ന ഭാഗത്തായിട്ട് തന്നെ ആദ്യത്തെ ലെയറാണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. നമ്മളിനി നേരെ പുന്നപ്ര ഭാഗത്തോട്ട് വരുമ്പം അണ്ടർപാസിൻ്റെ നിർമ്മാണം കുറേ നാളിന് ശേഷമായിട്ടാണ് ബാക്കി പകുതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അപ്പം ബാക്കി പകുതി നിർമ്മാണം കുറച്ചും കൂടെ കോൺക്രീറ്റ് വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അണ്ടർപാസിൻ്റെ അടുത്തോട്ട് എത്തുമ്പം പിന്നെ ഈ രണ്ട് സൈഡിലും മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി, കയറ്റം ഇറക്കമൊക്കെ വരുന്നത് കൊണ്ട് തന്നെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ കുറച്ച് ഈ രണ്ട് സൈഡിലും കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും വർക്കുകൾ തുടങ്ങുന്നത്.
Alappuzha ബൈപ്പാസ് കഴിഞ്ഞ് പറവൂർ മുതൽ കൊറ്റുകുളങ്ങര വരെയുള്ള റീച്ചിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥലത്തൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 37.5 കിലോമീറ്റർ നീളത്തിലായിട്ടാണ് സ്യൂ കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. വിശ്വസമുദ്ര കമ്പനിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 3175.85 കോടി രൂപയ്ക്ക് ആണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. തോട്ടപ്പള്ളി പാലവും ഇത് രണ്ട് പാലങ്ങളും ഇതിനകത്ത് ഉൾപ്പെടും. അപ്പം വർക്ക് എത്രമാത്രം കഴിഞ്ഞെന്ന് വെച്ചാൽ 37.6% മുകളിലായിട്ട് ഇപ്പം വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. നമുക്ക് അവസാനം കിട്ടിയ റിപ്പോർട്ട് പ്രകാരം അനുസരിച്ച് ഇത്രയും വർക്കേ കഴിഞ്ഞിട്ടുള്ളൂ. കാലാവധി അവസാനിക്കുന്ന അവസാനത്തെ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30/6/2025 വിശ്വസമുദ്ര കമ്പനിക്ക് ഈ റീച്ചിൽ കാലാവധി അവസാനിക്കുന്നത്. അതിനുള്ളിൽ വർക്ക് കഴിഞ്ഞിട്ട് ഇത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറണം. ഇപ്പം നിലവിൽ കുറച്ചും കൂടെ എനിക്ക് തോന്നിക്കുന്നത് കുറച്ചും കൂടെ കാലാവധി നീട്ടി കൊടുത്തിട്ടുള്ളതാണെന്ന് തോന്നുന്നു ഈ ഒരു ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി എന്തെങ്കിലും വിഷയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഇനിയും സമയം നീട്ടിക്കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ട്. ഇനിയൊക്കെ കൂടുതൽ മഴയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ വർക്ക് പെൻഡിങ്ങിലാവും. അല്ലെങ്കിൽ തൊഴിലാളികളുടെ ക്ഷാമം, പിന്നെ മെറ്റീരിയൽസ് കിട്ടാനുള്ള ക്ഷാമങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പം വീണ്ടും സമയം നീട്ടിക്കൊടുക്കാനുള്ള സാഹചര്യവും നിലവിലുണ്ടാവുന്നുണ്ട്. അപ്പം ഇത്രയാണ് ഈ ഒരു ഏരിയയിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്കിപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിപ്പം പുന്നപ്ര കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മിൽമയുടെ ആ ഒരു ഭാഗമൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മിൽമയുടെ ഔട്ട്ലെറ്റൊക്കെ വരുന്ന സ്ഥലത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വലത് ഭാഗത്ത് നമുക്കറിയാം വലിയ 2-3 മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി കളഞ്ഞിട്ട് ഒരു മരത്തിൻ്റെ ഒരു കുറ്റി ഇപ്പോഴും വലത്തേ സൈഡിലായിട്ട് നിൽപ്പുണ്ട്. അവിടെ സർവീസ് road വരുന്ന ഭാഗത്ത് കുറച്ച് മെറ്റിലൊക്കെ ഇട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് വലിയ വേരൊക്കെ എടുത്ത് പിഴുതു മാറ്റാൻ ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു. ആ ഒരു കാരണം കൊണ്ട് ഇവിടെ വലത്തേ സൈഡിൽ സർവീസ് road വരുന്ന ഭാഗം കുറച്ച് പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അപ്പം നിലവിലിപ്പം ഇടത്തേ സൈഡിൽ സർവീസ് road വരുന്ന ഭാഗം ടാർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഒരു വരിക്കായിട്ട് തന്നെ ആറുവരിപ്പാത വരുന്ന ഭാഗത്തായിട്ട് ടാർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മുടെ പഴയ road പോയിക്കൊണ്ടിരിക്കുന്ന പഴയ റോഡിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ തുരന്ന് മാറ്റി അവിടുന്ന് അത് ആ ഒരു മണ്ണെടുത്ത് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. road പൊളിച്ചിട്ട് അത് അവിടുന്ന് കോരി മാറ്റിയതാണ് നമ്മളിപ്പോൾ ഇടയ്ക്ക് ചാല് പോലെ നമ്മളിപ്പോൾ കാണുന്നത്. നമ്മളിനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറവന്തോട് ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വരെ നല്ല ആക്റ്റീവായിട്ടുള്ള വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ കുറവന്തോട് അണ്ടർപാസിൻ്റെ അടുത്തോട്ട് വരുമ്പം ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് തന്നെ കുറച്ച് വർക്ക് കുറച്ച് ലേറ്റായിട്ടായിരിക്കും കഴിയുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലും ഇതേപോലെ ഭിത്തി കെട്ടി മേളോട്ട് പൊക്കി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരണ കാരണം കൊണ്ട് തന്നെ ഇവിടെ ഇത്രയും പണി പെൻഡിങ്ങിലായിട്ടാണ് ഇരിക്കുന്നത്. എങ്കിലും ഇടത്തെ സൈഡിലായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈനേജിൻ്റെ പണിയൊക്കെ ഇനിയും പുരോഗമിക്കാനുണ്ട്. വലത്തേ സൈഡിലും അതേപോലെ തന്നെ കുറച്ചും കൂടെയൊക്കെ പണി പുരോഗമിക്കാനായിട്ട് കാണുന്നുണ്ട്. പിന്നെ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് വരുമ്പോൾ കുറവന്തോട് അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് വരുമ്പോൾ പകുതിയോളം നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഇപ്പോഴും ഒരു ബിൽഡിങ് എനിക്ക് തോന്നിക്കുന്നത് പൊളിക്കാനായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അപ്പം അവിടെ ചിലപ്പം ആൾക്കാർ താമസിക്കുന്നുണ്ടായിരിക്കാം, വിശ്വസമുദ്രയുടെ സ്റ്റാഫ് അതിനകത്ത് താമസിക്കുന്നുണ്ടായിരിക്കാം. അപ്പം ആ ഒരു കാരണം കൊണ്ടായിരിക്കും അത് പൊളിക്കാതെ വെച്ചിരിക്കുന്നത്. നമ്മൾ പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെയും കുറച്ച് കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡ് ഈ ഒരു ഭാഗത്തും കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ ഒരു കുറവന്തോട് ഭാഗത്തോട്ട് ഇപ്പം നിലവിലെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ നമ്മൾ നേരെ വരുന്നത് ഇനി വണ്ടാനം ഭാഗത്തേക്കാണ് വരുന്നത്. വണ്ടാനം ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതിനേക്കാൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ട വർക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്. പഴയ road പൊളിച്ച് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഒരു സൈഡിൽ നിന്ന് നമുക്കിപ്പോൾ കാണാൻ പറ്റും മണ്ണിട്ട് നിരത്തി അത് നിരത്തിക്കൊണ്ടിരിക്കുന്ന പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ബോക്സ് കൾവർട്ട് അടുക്കിയിട്ട് ഇവിടെ ഒരു കലുങ്കിൻ്റെ നിർമ്മാണവും ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞു പോയ ഭാഗത്തായിട്ട് തന്നെ അത്രയും പണി ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പണി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മണ്ണിട്ട് നിരത്തിക്കൊണ്ടിരിക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം ഈ വീഡിയോ എടുത്ത ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ 29 2024 ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. നമ്മൾ ചേർത്തല മുതൽ Alappuzha വരെയുള്ള ചെറിയ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പം എടുത്ത വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. നമ്മളിപ്പം നേരെ വണ്ടാനം ജംഗ്ഷൻ ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വണ്ടാനം ഹോസ്പിറ്റൽ ജംഗ്ഷൻ ഭാഗത്തായിട്ട് അടുക്കുമ്പം ഇവിടെ വരെയാണ് അവർ പഴയ road പൊളിച്ചു മാറ്റി കളഞ്ഞിരിക്കുന്നത്. അവിടുന്ന് പിന്നെ വടക്കോട്ട് പോകേണ്ട വാഹനങ്ങൾ പുതിയതായിട്ട് ടാർ ചെയ്ത ഭാഗത്തൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ വണ്ടാനം ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്തുമ്പം അവിടെ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനം, അണ്ടർപാസ് ഉണ്ടോ ഇല്ലയോ എന്ന് ഇതുവരെയായിട്ട് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അവിടെ അണ്ടർപാസ് തീർച്ചയായിട്ടും ഉണ്ടാവണം. ഇതുവരെയായിട്ടും അതിൻ്റെ വർക്കുകൾ ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല. ഏകദേശം വർക്ക് എല്ലായിടത്തും ടാറിങ് വർക്കുകളൊക്കെ തുടങ്ങി വരുന്ന സമയത്ത് ചിലപ്പം തുടങ്ങാനുള്ള സാധ്യതയായിരിക്കും ഉള്ളത്. അത്യാവശ്യം സർവീസ് റോഡൊക്കെ പൂർത്തിയായതിനു ശേഷം മാത്രമേ ചിലപ്പം അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. മിക്കവാറും വാഹനങ്ങളൊക്കെ എപ്പോഴും അത്യാവശ്യമായിട്ട് ഇറങ്ങി പോകേണ്ടതും കയറേണ്ടതും ആയതുകൊണ്ട് തന്നെ ചിലപ്പം സർവീസ് road നല്ല രീതിയിൽ പണിഞ്ഞ് റെഡിയാക്കിയതിന് ശേഷം മാത്രമേ ചിലപ്പം സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത ചിലപ്പം അങ്ങനെ ആയിരിക്കും ഉള്ളത്. നമ്മളിനി നേരെ വരുന്നത് നീർക്കുന്നം ഭാഗത്തേക്കാണ് വരുന്നത്. വണ്ടാനം ജംഗ്ഷൻ കഴിഞ്ഞു പിന്നെ നീർക്കുന്നം ഭാഗത്തേക്ക് വരുമ്പം വണ്ടാനം ജംഗ്ഷൻ കഴിഞ്ഞിട്ടാണ്ട് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിൽ മാത്രമായിട്ടാണ് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇടത്തെ സൈഡിൽ ഡ്രൈനേജിൻ്റെ പണിയും പൂർത്തിയായിട്ട് അവിടെ സർവീസ് റോഡും പിന്നെ അറുവരിപ്പാതയുടെ പകുതിയോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് ഭാഗം ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ വലത്തേ സൈഡിലൊക്കെ ഇനിയും വർക്കുകൾ പുരോഗമിക്കാനുണ്ട്. അവിടെ പുരോഗമിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈനേജിൻ്റെ പണി മാത്രമേ നമ്മൾ നീർക്കുന്നം ഭാഗത്തേക്ക് വരുമ്പം പുരോഗമിച്ചിട്ടുള്ളൂ. പഴയ പോസ്റ്റുകളൊക്കെ എടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. പുതിയ പോസ്റ്റ് രണ്ട് സൈഡിലുമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പഴയ പോസ്റ്റൊക്കെ ഇനിയും എടുത്ത് മാറ്റാനുണ്ട്. ഇതാണ് ഈ ഒരു നീർക്കുന്നം ഭാഗത്തായിട്ട് വരുമ്പം പുതിയതായിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ക്രാഷ് ബാരിയറുടെ നിർമ്മാണമൊക്കെ വലത്തേ സൈഡിൽ കുറച്ച് പൂർത്തിയായിട്ട് നീർക്കുന്നം ഭാഗത്തേക്ക് വരുമ്പോൾ വലത്തേ സൈഡിൽ കുറച്ചൊക്കെ ഇവിടെയും സർവീസ് road വരുന്ന ഭാഗത്തേക്ക് ടാറിങ് തുടങ്ങിയിട്ടുണ്ട്. വേറെ പണികളൊന്നും പിന്നെ ആക്റ്റീവായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടില്ല. ഇനി നമ്മൾ നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലപ്പുഴ റെയിൽവേ ഓവർ ബ്രിഡ്ജാണ്, അതിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. അതിനു മുമ്പേ നമ്മൾ വളഞ്ഞ വഴി ഭാഗത്തേക്കാണ് എത്തിയിരിക്കുന്നത്. വളഞ്ഞ വഴി ഭാഗത്തായിട്ട് എത്തുമ്പോൾ ഇവിടെ രണ്ട് സൈഡിലും സർവീസ് road വരുന്ന ഭാഗത്ത് കുറച്ച് പണി പുരോഗമിച്ചിട്ടുണ്ട്. അവിടെ ഒരു സൈഡിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, ഇടത്തെ സൈഡിൽ മെറ്റിലിട്ട് നിരത്തിയിരിക്കുന്നതാണ് നമ്മൾ ഇവിടെ വരുമ്പോൾ ഉള്ള പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ഏകദേശം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിട്ടുള്ള പണിയാണ് നടന്നിരിക്കുന്നത്. ഇവിടെയും ആക്റ്റീവായിട്ടുള്ള പണി ഇനിയും പുരോഗമിക്കാനുണ്ട്. ഇവിടെയൊക്കെ ഇനിയും ഡ്രൈനേജിൻ്റെ പണിയൊക്കെ ഇനിയും കണക്ട് ചെയ്ത് ചെയ്യാനുള്ള പണിയുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇപ്പം പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തിട്ട് ഡ്രൈനേജിൻ്റെ പണിയൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. ബാക്കിയുള്ള പണികൾ നടന്നു വരുന്നതേ ഉള്ളൂ. നമ്മളിനി നേരെ വരുന്നത് അമ്പലപ്പുഴ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. വരുന്നതിന് മുമ്പ് ഇവിടെയൊക്കെ ഏതാണ്ട് വലത്തേ സൈഡിൽ കുറച്ചും കൂടെ മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നിക്കുന്നത് അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ ആണോന്നും അറിയത്തില്ല, കുറച്ചിവിടെ പുരോഗമിച്ചിട്ടുണ്ട്. സർവീസ് road വരുന്ന ഭാഗത്തെ പണി പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളിനി അമ്പലപ്പുഴ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ പഴയ പാലത്തിൻ്റെ കയറ്റം കയറാൻ പോവുകയാണ്. അപ്പോൾ കയറുമ്പോൾ തന്നെ ഇവിടെ ഇടത് ഭാഗത്തായിട്ട് തന്നെയാണ് പുതിയ പാലത്തിൻ്റെ പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞ് പിയറിൻ്റെ ഘട്ടത്തിലോട്ട് എത്തി നിൽക്കുകയാണ്. പിന്നെ മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് ഇടത്തെ സൈഡിലായിട്ട് ഈ പിയർ ക്യാപ്പിനെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണം ഇവിടെ കുറച്ച് അധികം നിർമ്മിച്ച് വെച്ചിരിക്കുന്നത് നമുക്കിപ്പം ഇടത്തെ സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിയറിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. അത് ഏറെ നാളിന് ശേഷമായിട്ടാണ് ഇവിടെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം തുടങ്ങിയിരിക്കുന്നത്. രണ്ടിടത്തായിട്ട് രണ്ട് തൂണുകളിലായിട്ടാണ് പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന പുതിയതായിട്ട് നിർമ്മിക്കുന്ന റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം 3 വരിക്കായിട്ടായിരിക്കും ചെയ്യുന്നത്. പഴയ പാലം ഞാൻ കുറച്ച് നാളിന് മുമ്പേ, ഒരു 1.5 വർഷത്തിന് മുമ്പേ ഒരു വീഡിയോ ചെയ്തപ്പം അന്ന് മൊബൈലിനകത്ത് ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ ഒരു എഞ്ചിനീയറെ കണ്ട് സംസാരിച്ചപ്പോൾ പഴയ പാലം 2 വരിക്കായിട്ട് തന്നെ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. പുതിയ പാലം 3 വരിക്കായിട്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. അതിനി നമുക്ക് എന്തായി തീരും എന്നുള്ളത് നമുക്കിനി കുറച്ച് നാളൂടെ കഴിഞ്ഞേച്ച് നമുക്ക് പൂർണ്ണമായിട്ടുള്ളൊരു അപ്ഡേറ്റ് കിട്ടും. നമ്മൾ പിന്നെ റെയിൽ പാളം ക്രോസ് ചെയ്ത് കഴിയുമ്പം പിന്നെ 2 തൂണുകളുടെ നിർമ്മാണം മാത്രമേ ഇവിടെ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ ഈ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകൾ പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെയും കുറച്ച് അധികം നിർമ്മിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മളിനി നേരെ വരുന്നത് അമ്പലപ്പുഴ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. അതിനു മുമ്പേ നമുക്കിപ്പം ഇടത്തെ സൈഡിലായിട്ടൊരു കുളം നമുക്കിപ്പോൾ കാണാൻ പറ്റും. അത് ഇരട്ടക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളമായി ആണ് ഈ കാണുന്നത്. അപ്പം അതിൻ്റെ പകുതിയോളം ചിലപ്പം അടിച്ച് നികത്തുകയോ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തായിട്ട് പൈലിങ് ചെയ്തിട്ട് ഈ ഒരു പാലം റെയിൽവേ ഓവർ ബ്രിഡ്ജ് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടി വരുമോ എന്നുള്ളത് നമ്മുടെ ഒരു സംശയമാണ്. ഒന്നെങ്കിൽ ചിലപ്പോൾ അത് അടിച്ച് നികത്തും, പകുതിയോളം നികത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ആറുവരിപ്പാത കടന്നു പോകേണ്ടത് ആ ഒരു ഭാഗത്തുകൂടിയാണ് പോകേണ്ടത്. പിന്നെ നമ്മൾ നേരെ അമ്പലപ്പുഴ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് എത്തുന്നത്. അവിടെ തൂണുകളിലായിട്ട് ഉള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആ തൂണിൻ്റെ നിർമ്മാണം പഴയ പോലെ തന്നെ നിൽക്കുകയാണ്. വേറെ വലിയ മാറ്റങ്ങളൊന്നുമില്ല. മുമ്പോട്ട് വരുമ്പം ഗർഡറുകളും ഈ ഒരു ഭാഗത്തായിട്ട് നിർമ്മിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. തൊട്ടപ്പുറത്തും കുറച്ച് ഗർഡറിൻ്റെ പണി പുരോഗമിച്ചിട്ടുണ്ട്. വേറെ വലിയ മാറ്റങ്ങളൊന്നും ഈ ഒരു ഭാഗത്തായിട്ടില്ല. കുറച്ചും കൂടെ പണി ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ ഇനിയും പുരോഗമിക്കാനുണ്ട്. ഇതാണ് നമ്മുടെ പറവൂർ മുതൽ അമ്പലപ്പുഴ വരെയുള്ള അപ്ഡേറ്റ്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കെങ്കിലും ചെയ്യാതെ പോകരുത്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.